നൃത്ത സംവിധായികയായ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Bengaluru Kengeri വിശ്വേശ്വര ലേഔട്ടിൽ താമസക്കാരിയായ ബി നവ്യശ്രീയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവായ എ കിരണിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് കെങ്കേരിയിലെ വീട്ടിൽ വെച്ച് കിരൺ ഭാര്യയെ കൊലപ്പെടുത്തിയത്. സംഭവസമയത്ത് സുഹൃത്തായ ഐശ്വര്യയും നവ്യശ്രീക്കൊപ്പം മുറിയിൽ ഉണ്ടായിരുന്നു. ഐശ്വര്യയുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് നവ്യശ്രീ സുഹൃത്തായ ഐശ്വര്യയെ വിളിച്ചു വരുത്തിയത്. ചൊവ്വാഴ്ച രാത്രി ബിയർ കഴിച്ച ശേഷം ഇരുവരും ഒരു മുറിയിൽ ഉറങ്ങാൻ കിടന്നു. ഇതിനിടെയാണ് കിരൺ മുറിയിൽ അതിക്രമിച്ചു കയറി ഭാര്യയെ കൊലപ്പെടുത്തിയത്. മദ്യപിച്ച് ഉറങ്ങിയതിനാൽ മുറിയിൽ ഉണ്ടായിരുന്ന ഐശ്വര്യ സംഭവം അറിഞ്ഞിരുന്നില്ലെന്നാണ് വിവരം. ബുധനാഴ്ച രാവിലെ ഉറക്കം ഉണർന്നതോടെയാണ് ഒപ്പം കിടന്നിരുന്ന സുഹൃത്തിനെ ചോരയിൽ കുളിച്ച നിലയിൽ ഇവർ കണ്ടത്. ഇതോടെ യുവതി ബഹളം വച്ച് അയൽക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. ഭർത്താവിൽ നിന്നുള്ള ഉപദ്രവം സഹിക്കവയ്യാതെയാണ് നവ്യശ്രീ ഉറ്റ സുഹൃത്തായ ഐശ്വര്യയെ വിളിച്ചുവരുത്തി വിവരങ്ങളെല്ലാം പറഞ്ഞത്. തുടർന്ന് നവ്യശ്രീക്ക് ആശ്വാസം പകരാനും പിന്തുണ നൽകാനുമായി ഐശ്വര്യ ചൊവ്വാഴ്ച രാത്രി കെങ്കേരിയിലെ വീട്ടിൽ തങ്ങുകയായിരുന്നു. എന്നാൽ ഒരുമിച്ചുറങ്ങിയ ഉറ്റ സുഹൃത്തിന്റെ ചേതനയറ്റ ശരീരം കണ്ടാണ് പിറ്റേ ദിവസം രാവിലെ ഐശ്വര്യ ഉറക്കമുണർന്നത്. ഹോളിവുഡ് പ്രേത സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങൾക്കായിരുന്നു കെങ്കേരിയിലെ വീട് ബുധനാഴ്ച രാവിലെ സാക്ഷ്യം വഹിച്ചത്. ചോരയിൽ കുതിർന്ന കിടക്കയിൽ തന്റെ തൊട്ടടുത്ത പ്രിയ കൂട്ടുകാരിയുടെ മൃതദേഹം കണ്ട ഐശ്വര്യയ്ക്ക് ഇപ്പോഴും ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് മൂന്ന് വർഷം മുൻപ് കിരണും നവ്യശ്രീയും പ്രണയിച്ച് വിവാഹിതരായത്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി ദമ്പതിമാർക്കിടയിൽ തർക്കങ്ങൾ പതിവായിരുന്നു. നവ്യശ്രീ നൃത്ത സംവിധായികയായും അവതാരകയായും ജോലി ചെയ്യുന്നത് കിരണിന് ഇഷ്ടമായിരുന്നില്ല. ഈ ജോലി ഒഴിവാക്കണമെന്ന് ഇയാൾ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഭാര്യ അതിന് കൂട്ടാക്കിയില്ല. ഇതിനു പുറമെ ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്നും പ്രതി സംശയിച്ചിരുന്നു. സംശയത്തെ തുടർന്ന് ഭാര്യയുടെ മൊബൈൽ ഫോൺ സ്ഥിരമായി പരിശോധിക്കാറുണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. ഭർത്താവിൽ നിന്നുള്ള ഉപദ്രവം സഹിക്കവയ്യാതായതോടെ നവ്യശ്രീ ഇക്കാര്യങ്ങളെല്ലാം ഉറ്റ സുഹൃത്തായ ഐശ്വര്യയെ ധരിപ്പിച്ചു. ആർ ആർ നഗറിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഐശ്വര്യ കൂട്ടുകാരിയെ ആശ്വസിപ്പിക്കാനായി ചൊവ്വാഴ്ച കെങ്കേരിയിൽ എത്തുകയായിരുന്നു. തുടർന്ന് അന്നേ ദിവസം വൈകിട്ട് ഇരുവരും നവ്യശ്രീയുടെ സുഹൃത്തായ സുനിലിനെ കാണാനായി പുറത്തുപോകുകയും ചെയ്തു. കിരണിനെതിരെ പോലീസിൽ പരാതി നൽകാനായിരുന്നു സുഹൃത്തായ സുനിലിന്റെയും നിർദ്ദേശം. പിന്നാലെ ഐശ്വര്യയും നവ്യശ്രീയും വീട്ടിലേക്ക് മടങ്ങി. ചൊവ്വാഴ്ച രാത്രി നവ്യശ്രീയുടെ വീട്ടിൽ ഐശ്വര്യയും തങ്ങി. ഇരുവരും രാത്രി ഒരുമിച്ച് മദ്യപിച്ചു. പിന്നാലെ കിരൺ വീട്ടിലെത്തിയതോടെ മൂവരും ഒരുമിച്ച് അത്താഴവും കഴിച്ചു. ഇതിനിടെ കിരൺ നവ്യശ്രീയുമായി വഴക്കുണ്ടാക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഐശ്വര്യ ഇടപെട്ടാണ് കിരണിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. അർദ്ധരാത്രിയോടെ ഐശ്വര്യയും നവ്യശ്രീയും ഒരു മുറിയിലും കിരൺ മറ്റൊരു മുറിയിലും ഉറങ്ങാൻ പോയി. മദ്യപിച്ചതിനാൽ യുവതികൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഇതിനിടെയാണ് ബുധനാഴ്ച പുലർച്ചെയോടെ കിരൺ ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തുന്നതിന് മുൻപ് കിരൺ ഭാര്യയെ കസേരയിൽ കെട്ടിയിട്ട് ഉപദ്രവിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിന് ശേഷം വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിന്നീട് പിടികൂടുകയായിരുന്നു. News desk Keralakaumudi.